ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh's world. ഇന്നലെ മുതലേ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ വീഡിയോയുടെ താഴെയും നമ്മുടെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഇൻബോക്സിലും ഒക്കെ വന്ന് കമൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ ചോദിക്കുന്നൊരു കാര്യമാണ്, സർ പരീക്ഷ റദ്ദാക്കാൻ സാധ്യതയുണ്ടോ? അത് മറ്റൊന്നുമല്ല, plustwo chemistry പരീക്ഷ റദ്ദാക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വിദ്യാർത്ഥിയാണെങ്കിലും രക്ഷകർത്താവാണെങ്കിലും എനിക്കുള്ള മറുപടിയും അതിൻ്റെ ഒരു സത്യാവസ്ഥ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനു മുമ്പ് പരീക്ഷകൾ കേരളത്തിൽ നടത്തിയിട്ട് റദ്ദാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ 100% ഉണ്ട്. കാരണം ഞാൻ ആ ബാച്ചിലായിരുന്നു, ആ ബാച്ചിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ്. അത് പക്ഷേ plustwoയിലല്ല, SSLCയിലായിരുന്നു. SSLCയിൽ ആ സമയത്ത് ഇതുപോലെ മാത്തമാറ്റിക്സ് പരീക്ഷ നടത്തുകയും അന്ന് ഏറ്റവും വന്നൊരു ആരോപണം എന്ന് പറയുന്നത് നമുക്ക് ആ കണ്ട് ശീലിച്ച പാറ്റേണൊക്കെ തന്നെയാണ് എങ്കിൽ പോലും ഔട്ട് ഓഫ് the syllabus, അതായത് സാധാരണ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ പറ്റുന്നതിനേക്കാളും ഔട്ട് ഓഫ് the syllabus ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു എന്ന കാരണം കൊണ്ട് പിന്നീട് അധ്യാപകർ ഉൾപ്പെടെ ആ ഒരു പ്രശ്നം എടുത്ത് കാട്ടുകയും പിന്നീട് ആ പരീക്ഷ റദ്ദാക്കുകയും ചെയ്തു. ആ പരീക്ഷ നടത്തി ഏകദേശം 4 ദിവസം 5 ദിവസം കഴിഞ്ഞിട്ട് റദ്ദാക്കിയിട്ട് ഈ പരീക്ഷകളെല്ലാം തീർന്നിട്ട് ഏറ്റവും അവസാനം പുതിയ ഒരു ടൈം ടേബിൾ, ഒരു ഡേറ്റ് നിശ്ചയിച്ചുകൊണ്ട് മാത്തമാറ്റിക്സ് പരീക്ഷ പുനഃപരീക്ഷയായിട്ട് നടത്തുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. SSLC ആണ് ഞാൻ പറയുന്നത്. അപ്പൊ അതുപോലെ അതിൻ്റെയൊക്കെ ഉദാഹരണത്തിലാണ് ഇപ്പോൾ plustwo കാർ ഇത്തരത്തിൽ ചോദ്യവുമായിട്ട്, ഈ ഒരു ചോദ്യവുമായിട്ട് സംശയവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ plustwo chemistry പരീക്ഷ ഔട്ട് ഓഫ് സിലബസ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചോദിച്ച രീതി മാറ്റമായിരുന്നു. അതായത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യാനാണ് ആ പരീക്ഷാ പേപ്പർ നമ്മളോട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സാധാരണ റിവിഷൻ നടത്തി അല്ലെങ്കിൽ സാധാരണ രീതിയിൽ പഠിച്ചു പോയ പല വിദ്യാർത്ഥികൾക്കും ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എബോ അവറേജ് തന്നെയായിരുന്നു. അത് എഴുതാൻ നമ്മൾ വിചാരിച്ച പോലെ അറ്റൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ താഴെ നിൽക്കുന്നവർക്ക് ഒരു പാസ് മാർക്കിലേക്ക് എത്താൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടായി എന്നുള്ളത് 100% സത്യമാണ്. പക്ഷേ നിലവിലെ സാഹചര്യം അനുസരിച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഇത് റദ്ദാക്കൽ എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് പോകാൻ യാതൊരുവിധ സാധ്യതയും നിലവിലില്ല. അത്രത്തോളം പ്രതികരണങ്ങൾ വന്നിട്ടില്ല. അതായത് ആ ഒരു രീതിയിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെ എടുത്തിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് plustwo chemistry പോലൊരു പരീക്ഷ ഓൾറെഡി പല കുട്ടികളും എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം, ഇംപ്രൂവ്മെന്റ് പോലും പ്രത്യേകം നടത്താത്ത ഒരു വിദ്യാഭ്യാസ വകുപ്പാണ് നമുക്കുള്ളത്. അപ്പോൾ അതുപോലും plustwo വിദ്യാർത്ഥികൾ ഇതിന്റെ കൂടെ എഴുതേണ്ട ഒരു സാഹചര്യമാണ്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ പരീക്ഷ റദ്ദാക്കി പുനഃപരീക്ഷയായിട്ട് നടത്തുന്നത് അർത്ഥമില്ല. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് പോകില്ല എന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം എന്ന് തന്നെയാണ് വിദ്യാർത്ഥികളുമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ആ ഒരു മുൻധാരണ വെച്ചുകൊണ്ട് മറ്റു പരീക്ഷകളിൽ, ഇനി വരുന്ന പരീക്ഷകളിൽ പഠിക്കാതിരുന്ന് ഉഴപ്പുന്നത് ഒരിക്കലും ശരിയല്ല. വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ടുള്ള പരീക്ഷകൾക്ക് വേണ്ടി, അടുത്ത മാത്സ് ആണല്ലോ, അടുത്ത് തയ്യാറെടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.